വള്ളികുന്ദം കാരാഴ്മ നാലായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ഗുരുമന്ദിര വാർഷികത്തോടനുബന്ധിച്ച് നവോത്ഥാന സമ്മേളനം നടത്തി എം എസ് അരുൺകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു വള്ളികുന്നം കാരാഴ്മ ശതാബ്ദി സ്മാരക നാലായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ഗുരുമന്ദിര വാർഷികത്തോടനുബന്ധിച്ചാണ് നവോത്ഥാന സമ്മേളനം സംഘടിപ്പിച്ചത് എം എസ് അരുൺകുമാർ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു സാധാരണ ജോണോവായി അറിയാമല്ലോ എന്തേ മന്തിരിക്കണം 1994 എന്ന വർഷത്തെ പ്രിയരെ എന്നാണ് കൂടിയതറവന്നോ എന്ന് ചോദിച്ചേ. അതോടെ 1964 എന്ന പ്രതികരണം. അപ്പോൾ ഇപ്പുറം തോന്നുന്നു. 1964 എന്ന പ്രതികരണം. 1994 എന്ന നാളോ വെച്ച് ചെയ്യാൻതന്നോ. വൈ സോഷ്യൽ ആയതുകൊണ്ട് തോന്നാമോ ആയിട്ട് പറയാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എ അജികുമാർ മുഖ്യപ്രഭാഷണം നടത്തി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഗുരുജ്യോതി പുരസ്കാരം നൽകി ആദരിച്ചു ശാഖായോഗം എക്സിക്യൂട്ടീവ് അംഗം ശശികുമാർ നീലിമ സ്വാഗതം പറഞ്ഞു വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജി പ്രസാദ് വൈസ് പ്രസിഡന്റ് എൻ മോഹൻകുമാർ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അഡ്വക്കറ്റ് സി ബാബു ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ വി അഭിലാഷ് കുമാർ അഡ്വക്കറ്റ് എൻ എസ് ശ്രീകുമാർ ജി രാജീവ് കുമാർ പി ഷാജി ഷാജി വട്ടക്കാട് രാജൻ പട്ടശ്ശേരിൽ ശശി സ്റ്റീൽലാൻഡ് പി കെ ദിനേശൻ സുരേഷ് തെങ്ങയത്ത് മോഹനൻ എണിക്കാട്ടി വിഷ്ണു ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു ബ്യൂറോ വള്ളികുന്നം